നമസ്കാരം, എന്റെ പേര് വില്ലിസ് ഷാ. ഞാനിവിടെ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്ന പ്രൊജക്റ്റാണ് വേസ്റ്റ് വാട്ടർ മാനേജ്മെൻറ്റ്. ഒരു വീട്ടിൽ നിന്ന് ലഭിക്കുന്ന മലിനജലത്തെ രണ്ടായി തരം തിരിച്ചിരിക്കുന്നു: grey water, black water. Grey water purify ചെയ്യാൻ എളുപ്പവും പുനരുപയോഗ സാധ്യത കൂടുതലുമാണ്. ബ്ലാക്ക് വാട്ടർ പ്യൂരിഫൈ ചെയ്യാൻ കഠിനവും പുനരുപയോഗ സാധ്യത കുറവുമാണ്. Micro pico hydro turbine. Micro pico hydro turbine: ഒരു ഫ്ലാറ്റിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ ഗ്രേ വാട്ടറും ഒരു പൈപ്പിലൂടെ ഹൈ പ്രഷറിൽ കടത്തിവിട്ടാൽ ടർബൈൻ കറങ്ങി നമുക്ക് വൈദ്യുതി ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. A C water. A C വാട്ടറിനെ നമ്മൾ കണ്ടൻസേറ്റ് വാട്ടർ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ഒരു ടൺ എ സി ഏഴെട്ട് മണിക്കൂർ പ്രവർത്തിച്ചാൽ ഏകദേശം പത്ത് ലിറ്റർ വെള്ളം വരെ ലഭിക്കാം. സോളാർ സ്റ്റിൽ. സോളാർ സ്റ്റിൽ ഒരു നാച്ചുറൽ പ്യൂരിഫിക്കേഷൻ സിസ്റ്റമാണ്. അതിന്റെ മെയിൻ ഘടകം ഇവാപ്പറേഷനും കണ്ടൻസേഷനുമാണ്. സൂര്യരശ്മികൾ ഗ്രേ വാട്ടറിൽ തട്ടി ഇവാപ്പറേറ്റായി കണ്ടൻസേഷൻ വഴി അടുത്ത കണ്ടെയ്നറിലേക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്യൂരിഫൈ ആയി നമുക്ക് ലഭിക്കുന്നു. നമുക്ക് ലഭിക്കുന്ന മഴവെള്ളത്തെ എങ്ങനെ ശേഖരിക്കാം? കിണർ റീചാർജ് വഴി കിണർ വറ്റാതെ നമുക്ക് ശേഖരിക്കാം. മേൽക്കൂരയിൽ വീഴുന്ന മഴവെള്ളത്തെ ഭൂഗർഭ അറയിൽ നമുക്ക് ശേഖരിക്കാം. റോഡുകളിലും കോൺക്രീറ്റ് തറകളിലും വീഴുന്ന മഴവെള്ളത്തെ ഗ്രേ വാട്ടർ പൈപ്പ് കണക്ട് ചെയ്ത് ഭൂഗർഭ അറകളിൽ കണക്ട് ചെയ്ത് വേനൽക്കാലത്ത് അത് റീയൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഞാനിവിടെ പ്രസന്റ് ചെയ്തിരിക്കുന്ന ഈ മോഡൽ നമ്മുടെ സമൂഹത്തിന് ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി.